നമസ്കാരം. ഓ ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം 24-ാമത്തെ ശ്ലോകം പാരായണം ചെയ്ത് അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. 24-ാമത്തെ ശ്ലോകം. എണ്ണുന്നു രാമഹരി രാഗാദി പോവതിനും എണ്ണുന്നിതാറുപടി കേറിക്കടപ്പതിനും കണ്ണും മിഴിച്ചിവനിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഓം നമോ നാരായണായ. രാഗാദി പോവതിന് രാമഹരി എന്ന് എണ്ണുന്നു. രാമ രാമ ഹരേ രാമ എന്ന രാഗദ്വേഷാദികൾ പോകുന്നതിനു വേണ്ടി ഞാൻ അവിരതം ജപിക്കുകയാണ്. ഇടയില്ലാതെ നാമം ജപിക്കുമ്പോൾ രാഗദ്വേഷാദികൾ മനസ്സിൽ ഉയരുകയില്ല, അതിന് സമയം കിട്ടുകയുമില്ല. രാഗദ്വേഷാദികൾ മനസ്സിൽ ഉയർന്നു വരുന്നത് നമ്മുടെ ദ്വന്ദ്വബോധം നിമിത്തമാണ്. ദ്വന്ദ്വബോധത്തിന് കാരണമോ വിചാരധാരയിൽ വസ്തുസ്വരൂപപരമായ പരിവേഷം സംഭവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ദ്വന്ദ്വബോധം വരുന്നത്. തുടർച്ചയായുള്ള നാമജപം ബോധതലത്തെ അപരിച്ഛേദ്യമാക്കി സൂക്ഷിക്കുമെന്നുള്ളതിനാൽ ഞാനെന്നും നീയെന്നുമുള്ള നൈമിഷിക ബോധങ്ങളെ ഉണ്ടാക്കുകയില്ല. തന്മൂലം രാഗദ്വേഷാദികളും ഉത്ഭവിക്കുകയില്ല.
ആറുപടി കേറിക്കടപ്പതിനെണ്ണുന്നു. രാഗദ്വേഷാദികളെ അകറ്റി നിർത്തുന്നതിനോടുകൂടി ഉണ്ടാകുന്ന വികാസം എന്താണ് എന്ന് നോക്കാം. ആറ് പടികളും ക്രമേണ നാം കടക്കുകയാണ്. ഈ ആറ് പടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ നാഡീചക്രങ്ങളാണ് ഇവ. ഇവയിൽ കടന്നാൽ നാം എവിടെ ചെല്ലുമെന്ന് നോക്കാം. നമ്മുടെ ബോധം കേവലമായി തെളിയും, അതായത് തുരീയം ആയി തെളിയും. ആത്മജ്ഞാനം ഉണ്ടാവുകയും ചെയ്യും. ഏഴാമത്തെ സഹസ്രാരത്തിലെത്തിക്കഴിയുമ്പോൾ മുക്തിയും ലഭിച്ചു കഴിയും. അറിവുകളുടെ അറിവിനെ സാക്ഷാത്കരിക്കുക എന്നതാണ് ആത്മാവിൻ്റെ സ്വരൂപം. സുഷുമ്നാ നാഡിയിലുള്ള ചക്രങ്ങളാണ് ഈ പറയപ്പെട്ടവയെല്ലാം. ഭക്തൻ കുണ്ടലിനി ശക്തി ഈ ആധാരങ്ങൾ കടന്നു പോകുന്നതിനും ആത്മസാക്ഷാത്കാരം ഉണ്ടാകുന്നതിനും വേണ്ടി നാമം ജപിക്കുകയാണ്. കണ്ണും മിഴിച്ചിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരിനാരായണായ നമ. അത്ഭുതത്തോടുകൂടിയ നേത്രത്തോടുകൂടി നാം ഇരുന്നു പോകും. അത്ഭുത സ്ഥിമിത നേത്രനായിട്ട് നാം ഇരുന്നു പോകും. സമാധിസ്ഥിതമായൊരവസ്ഥയാണ് ഇത്. നാമം ജപിച്ചും ജീവിച്ചും അങ്ങനെ ഇരുന്നാൽ പിന്നെ ഭക്തന് ഭാവസമാധി ഉണ്ടായിപ്പോകും. വലിയ മുനിമാരെല്ലാം ഈ സമാധിയിൽ എത്തിയവരാണല്ലോ. എല്ലാം വിസ്മരിച്ച് ഏതാണ്ടൊരു ആത്മാരാമൻ്റെ അനുഭവം അയാൾക്കുണ്ടാകും. ആ അനുഭവം വർണ്ണിക്കാവുന്നതിനപ്പുറമാണ്. 24-ാമത്തെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. എണ്ണുന്നു രാമഹരി രാഗാദി പോവതിനും എണ്ണുന്നിതാറുപടി കേറിക്കടപ്പതിനും കണ്ണും മിഴിച്ചിവനിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.